നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ കണ്ണൂർ റോഡിൽ മഴവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുന്നത് തടയാൻ നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഇരിക്കൂർ റോഡിൽ കലുങ്ക് നിർമ്മാണം ആരംഭിച്ചു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ച് പകരം ഗതാഗത സംവിധാനം ഏർപ്പെടുത്തി.
അമ്പത് വർഷം മുമ്പ് നിർമ്മിച്ച കലുങ്കിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതിനെ തുടർന്ന് ശക്തമായ മഴയിൽ വെള്ളം റോഡിലൂടെ ഒഴുകുന്ന അവസ്ഥയായിരുന്നു. ഇത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമായ സാഹചര്യത്തിൽ നഗരസഭ മുൻകൈയെടുത്ത് പൊതുമരാമത്ത് കെ ആർ എഫ് ബി അധികൃതരുമായി ചർച്ച നടത്തിയാണ് പുതിയ കലുങ്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച മുതൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. റോഡിന് കുറുകെ ഇപ്പോൾ കലുങ്കിന് വേണ്ടിയുള്ള കുഴിയെടുത്ത് ഗതാഗതം നിരോധിച്ചു. ഇരിക്കൂർ ഭാഗത്തേക്കും തിരിച്ചുമുള്ള ബസ്സുകൾ മട്ടന്നൂർ ജംഗ്ഷനിൽ നിന്നും മാനവം മൈതാനം വഴിയാണ് യാത്ര ചെയ്യുന്നത്. മറ്റു ചെറിയ വാഹനങ്ങളെല്ലാം ഇരിട്ടി റോഡിൽ നിന്നുള്ള ബൈപ്പാസ് വഴി പോകണം. ഇരിക്കൂർ ഭാഗത്തേക്കുള്ള വലിയ ചരക്ക് ലോറികളും ഭാരവാഹനങ്ങളും ചാലോട് വഴിയോ കളറോഡ് കല്ലൂർ മരുതായി റോഡ് വഴിയോ ഇരിക്കൂറിലേക്ക് പോകേണ്ടതാണ്. ഇരിക്കൂർ മരുതായി ഭാഗത്തു നിന്നുള്ള ചെറിയ വാഹനങ്ങൾ കല്ലൂർ വഴിയോ ആയിരം ചാൽ ഗാന്ധി റോഡ് വഴിയോ മാനവ മൈതാനം വഴിയോ ടൗണിലെത്തണം. ഈ മാസം പതിനെട്ട് വരെയാണ് ഗതാഗത നിയന്ത്രണം. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.